1 ഗ്രാം അല്ലെങ്കിൽ ഒരു 1.5 ഗ്രാമിലൊക്കെ താഴെ വരുന്ന നെക്ക് പീസസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ തിരയുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ കേവലം മില്ലിഗ്രാമിൽ തുടങ്ങുന്ന നെക്ക് പീസസ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ നെക്ക് പീസസ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ കാഷ്വൽ ആയിട്ട് ഇത് വെയർ ചെയ്യാന്നുള്ളതാണ്. കോളേജ് ഗോയിങ് സ്റ്റുഡൻസ് ആണെങ്കിലും ശരി, നമുക്കൊരു സിസ്റ്റർ ഉണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ശരി, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും, അതുപോലെ തന്നെ വാലന്റൈൻസ് ഡേ ഒക്കെയാണ് വരുന്നത്, കാമുകന്മാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലവറിനോ കാമുകിക്കോ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. അത് മാത്രമല്ല 6000 രൂപ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 600 മില്ലി മുതൽ തന്നെ ഇതിൻ്റെ തൂക്കം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഡിസൈനിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ടെർമലൈൻ സ്റ്റോൺസ് ആണ് ഇതിൽ അലൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു നെക്ക് പീസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റാർ ഡിസൈനിൽ ഇതിൻ്റെ സ്റ്റോൺസ് വളരെ ഭംഗിയായി അലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് വാങ്ങാൻ പറ്റുന്നു എന്ന് മാത്രമല്ല, നമുക്ക് പാർട്ടി വെയേഴ്സിൻ്റെ കൂടെയൊക്കെ അലൈൻ ചെയ്ത് ഇതിടാനും സാധിക്കുന്നതാണ്. അപ്പോൾ ബഡ്ജറ്റ് നോക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഇതൊരു ബെറ്റർ ചോയ്സ് ആണ്. അപ്പോൾ ഇത് മാത്രമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയും വളരെ വെറൈറ്റി ആയിട്ടും വരുന്ന ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ പയ്യന്നൂരുള്ള നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.